അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു മുസ്ലിം ആയിരിക്കും ഇടതുമുന്നണിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന ഒരു പ്രസ്താവനയുമായി നമ്മുടെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രൻ അവറുകൾ രംഗത്ത് വരികയുണ്ടായി. യഥാർത്ഥത്തിൽ സുരേന്ദ്രനോട് പറയാനുള്ളത്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വോട്ടിൻ്റെ കണക്കുകൾ വെച്ച് കേരളത്തിൽ മുസ്ലിം വിരോധത്തെ ആളി കത്തിക്കാമെന്ന് വിചാരിച്ചാൽ നമ്മുടെ പണിക്കരദ്ദേഹം പറഞ്ഞതുപോലെ അത് വൃഥാവിലാവുകയുള്ളൂ. നല്ല ഭരണവും എല്ലാവരെയും ഉൾക്കൊള്ളുന്ന നിലപാടുകളുമൊക്കെ ആണെങ്കിൽ അതിന് ഒരു റിസൾട്ട് ഉണ്ടാവും. അതല്ലെങ്കിൽ താൽക്കാലികമായി ലഭിച്ച ഒരു സന്തോഷത്തിനപ്പുറം അതിലൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന ഒരു വിവേകപൂർണമായ തിരിച്ചറിവ് സുരേന്ദ്രനനുണ്ടാകും, ഉണ്ടാകണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതുമാത്രമല്ല, ഒരു മുസ്ലിം മുഖ്യമന്ത്രിയായി പോയാൽ വലിയ മഹാ അപരാധമൊന്നും ഈ സംസ്ഥാനത്തുണ്ടാവുകയുമില്ല. അങ്ങനെ നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ സാറ് പറഞ്ഞതുപോലെ പ്രീണനത്തിൻ്റെ കണക്കുകൾ എടുത്ത് നോക്കിയാലും കേരളത്തിലെ മുഖ്യമന്ത്രിമാരുടെ എണ്ണം പറയുന്ന കഥ അത് മറ്റൊരു തരത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബി ജെ പിക്ക് ഗണ്യമായ വോട്ട് വിഹിതത്തിൽ വർധനവുണ്ടായി. സംസ്ഥാനത്തെ ഏതാണ്ട് പതിനൊന്നോ പത്തോ നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാമതെത്തുകയും രണ്ടാമത് വരികയും മൂന്നാമത് വരികയും ഒക്കെ ചെയ്തത് കണ്ട് കേരളത്തിൽ മുസ്ലിം വിരോധവും വിദ്വേഷ രാഷ്ട്രീയവും വളർത്താം എന്ന് കരുതുന്നെങ്കിൽ അത് തെറ്റിപ്പോവുകയുള്ളൂ. കേരളത്തിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നടന്നത് ഒന്നാം ഘട്ടത്തിലാണ്. ആ ഒന്നാം ഘട്ടത്തിൽ ചാർസൗപ്പാർ കത്തി നിൽക്കുകയാണ്. അത് കത്തി നിൽക്കുക മാത്രമല്ല, പ്രധാനമന്ത്രി പിന്നീട് നടത്തിയ പ്രസ്താവനകളും ശൈലികളുമൊന്നും അന്നും പുറത്തു വന്നതുമില്ല. യഥാർത്ഥത്തിൽ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ഒരു നാലോ അഞ്ചോ ആറോ ഘട്ടത്തിലാണ് നടക്കുന്നതെങ്കിൽ ഈ ജനവിധി മറ്റൊന്നാകുമായിരുന്നു എന്നുറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം മുസ്ലിം വിരോധത്തിലല്ല ബി ജെ പിക്ക് വോട്ട് ചെയ്തത്. കേരളത്തിൽ മുസ്ലിം വിരോധം അത്രമേൽ ഒന്നാം ഘട്ടത്തിൽ ദേശീയ തലത്തിൽ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ നാട്ടിലോ ആരും സംസാരിച്ചിരുന്നതുമില്ല. സംഭവിച്ചത് തുടർഭരണമെന്ന പത്ത് വർഷത്തെ ഭരണം ജനങ്ങളിലുണ്ടാക്കിയ ആൻറ്റി ഇൻകുംബൻസിയുടെ ഒരു ഘടകം നന്നായി വർക്ക് ചെയ്തു. ആവർത്തിച്ചാവർത്തിച്ച് ഭരണപക്ഷവും പ്രതിപക്ഷവുമാകുന്നത് പറയുമ്പോൾ അതൊക്കെ ഒരു നഷ്ടവും തുടർഭരണം വലിയ നേട്ടവുമാണെന്ന് കരുതുന്നെങ്കിലും ഈ തുടർഭരണം ഉണ്ടാവുമ്പോൾ അങ്ങ് മുകളിൽ തട്ടിലുള്ളവർ മുതൽ താഴെ തട്ടിലുള്ളവർ വരെ അധികാരത്തിൽ ഭ്രമിക്കാനും ആളുകളോടും മറ്റുള്ളവരോടുമൊക്കെ പെരുമാറുന്ന ശൈലിയും തീരുമാനങ്ങൾ എടുക്കുന്ന ശൈലിയും അതൊക്കെയും സൃഷ്ടിക്കുന്ന വളരെ കടുത്ത പ്രതിഷേധം അല്ലെങ്കിൽ കടുത്ത വ്യത്യസ്ത നിലപാട് ചിലയിടങ്ങളിലും പലയിടങ്ങളിലും തിരിച്ചടിയായിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ നോക്കിയാൽ കാണാവുന്നതാണ്. ത്രിപുരയിലും പശ്ചിമ ബംഗാളിലുമൊക്കെ തുടർഭരണങ്ങളാണ് യഥാർത്ഥത്തിൽ ഓരോ പാർട്ടിയുടെയും നാശത്തിനും തകർച്ചയ്ക്കും വഴിതെളിച്ചത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിൻ്റെ തകർച്ചയും ഒരു കാലത്ത് അങ്ങനെയായിരുന്നു. തിരുവായിക്കെതിർവായില്ലാത്തവണ്ണം ഏകപക്ഷീയമായി തീരുമാനങ്ങളെടുക്കുകയും എന്തും ചെയ്യുകയും ഈ തുടർഭരണമുണ്ടാക്കുന്ന ഒരു അധികാരഭ്രമവും മത്തും അത് സാധാരണക്കാരായ ജനങ്ങളുടെ മേൽ പ്രവർത്തിക്കുകയുമൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആൻറ്റി ഇൻക്യുംബൻസി എലമെൻറ്റ് അതിൽ വർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഒരു ശരിയായ കാരണമാണ്. രണ്ടാമത്തേത്, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ വളരെ തികഞ്ഞ തിളക്കത്തോടെ ഗവൺമെൻറ് അധികാരത്തിൽ വരാൻ പോകുന്നു എന്ന തോന്നലുകൾ സൃഷ്ടിച്ച ഒരു സംഗതിയും അവിടെ ഉണ്ട് എന്നുള്ളതാണൊരു സത്യം. പിന്നെ മൂന്നാമതായി മറ്റൊരു കാര്യമുള്ളത്, ഈ ഭരണവിരുദ്ധ വികാരം അത് വ്യത്യസ്തമായി പ്രകടിപ്പിച്ചപ്പോൾ പല സ്ഥലങ്ങളിലും സമുദായ സംഘടനകൾ രഹസ്യമായി വളരെ ശക്തമായി പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് തിരിച്ചറിയാൻ രണ്ട് മുന്നണികൾക്കും, പ്രത്യേകിച്ച് ഇടതു മുന്നണിക്ക് ഒട്ടും കഴിയാതെ പോയതുകൂടിയാണ് ഈ വോട്ട് വിഹിതത്തിലുണ്ടായ വർധനവ്. അതൊന്നും മുസ്ലിം വിരുദ്ധതയ്ക്കുള്ള അംഗീകാരമായി സുരേന്ദ്രണ്ണൻ കാണരുത്. അങ്ങനെ രാപകലില്ലാതെ മുസ്ലിം വിരുദ്ധത പറഞ്ഞ് നടന്നവരെയെല്ലാം അധികാരത്തിൻ്റെ പല സ്ഥാനങ്ങളിൽ നിന്നും അങ്ങോട്ട് മാറ്റി അപ്രസക്തരും അപ്രത്യക്ഷരുമായി ഇരുത്തിയ ചരിത്രമാണ് കേരളത്തിൻ്റെ ചരിത്രം. അതുകൊണ്ട് അക്കാര്യം വിട്ട് മറ്റെന്തെങ്കിലും കാര്യങ്ങളിൽ പിടിക്കലാവും ഏറ്റവും ഉചിതമാവുക. പിന്നെ ഈ ഭരണത്തിൻ്റെ കണക്കുകൾ എടുത്ത് പരിശോധിക്കുമ്പോൾ നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, കേരളം ഭരിച്ചിട്ടുള്ളതും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളുടെ അധികാര സ്ഥാനങ്ങളിൽ ഇരുന്നിട്ടുള്ളവരൊന്നും മുസ്ലിങ്ങളായിരുന്നില്ല എന്നതാണ്. ആദ്യഘട്ടത്തിൽ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് രണ്ട് വർഷവും നൂറ്റി പതിനേഴ് ദിവസവും ഭരിച്ചു. പിന്നീട് താണുപിള്ള അദ്ദേഹം രണ്ട് വർഷവും ഇരുന്നൂറ്റി പതിനാറ് ദിവസവും, ആർ ശങ്കർ ഒരു വർഷവും മുന്നൂറ്റി അൻപത് ദിവസവും, ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് വീണ്ടും രണ്ട് വർഷവും ഇരുന്നൂറ്റി നാൽപ്പത് ദിവസവും ഭരിച്ചു. സി അച്യുതമേനോൻ ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് ദിവസം ഭരിച്ചു. പിന്നീട് വീണ്ടും അച്യുതമേനോൻ ആറ് വർഷവും നൂറ്റി എഴുപത്തിരണ്ട് ദിവസവും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി. കരുണാകരൻ്റെ ഊഴം മുപ്പത്തിമൂന്ന് ദിവസമായിരുന്നു. എ കെ ആന്റണി ആകട്ടെ ഒരു വർഷവും നൂറ്റി എൺപത്തിയഞ്ച് ദിവസവും ആദ്യഘട്ടത്തിൽ ഭരിക്കുകയുണ്ടായി. പിന്നീട് പി കെ വാസുദേവൻ നായർ മുന്നൂറ്റി നാൽപ്പത്തി എട്ട് ദിവസം ഭരിച്ചു. സി എച്ച് മുഹമ്മദ് കോയ എന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് ഭരിക്കാൻ കഴിഞ്ഞത് വെറും അൻപത്തിമൂന്ന് ദിവസമാണ്. E K Nayanar, K Karunakaran, വീണ്ടും കരുണാകരനും പിന്നെ നയനാരും പിന്നെ കരുണാകരൻ, ആന്റണി, നയനാർ, ആന്റണി, ഉമ്മൻചാണ്ടി, വി എസ് അച്യുതാനന്ദൻ, വീണ്ടും ഉമ്മൻചാണ്ടി, പിണറായി വിജയൻ എന്ന് തുടങ്ങിയാണ് കേരളത്തിൻ്റെ ഭരണസാന്നിധ്യം ഭരിച്ചിരുന്നവരെല്ലാം ഭരിച്ചത്. നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ സാറ് പ്രീണിപ്പിക്കൽ രാഷ്ട്രീയം പറയുന്ന കേരളത്തിലെ ഒരു പ്രമുഖമായ പക്ഷമെന്ന് അവകാശപ്പെടുന്ന മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് ആകെ അൻപത്തിയേഴ് ദിവസത്തെ മുഖ്യമന്ത്രിയെ ഉണ്ടായിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഒരു large majority of the state governance was done by upper caste of the Kerala community. പിന്നെ ഈഴവ കമ്മ്യൂണിറ്റിയും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുമാണ് കേരളത്തിൽ മുഖ്യമന്ത്രിയായത്. അതുകൊണ്ട് മുസ്ലിം മുഖ്യമന്ത്രി എന്നൊക്കെ പറഞ്ഞു പോയാൽ ഇല്ലേ കോഴിക്ക് മുല വരുന്നത് പോലെ എന്തോ മഹാപരാധം സംഭവിക്കാൻ പോകുന്നു എന്ന തരത്തിൽ വർഗീയതയും വിദ്വേഷവും വീണ്ടും പ്രചരിപ്പിക്കാനിറങ്ങിയാൽ കേരളത്തിൽ അക്കൗണ്ട് ക്ലോസ് ചെയ്യപ്പെടുകയുള്ളൂ. ഇതൊരു താൽക്കാലിക ആവേശം മാത്രമായി അവസാനിക്കുകയും ചെയ്യും. ഭരണത്തിലിരുന്നവരുടെ അശ്രദ്ധയും അവരോടുള്ള ജനവിരുദ്ധ വികാരവും അവർ ഒപ്പം നിൽക്കുന്നു എന്ന് കരുതിയ സമുദായ നേതാക്കളുടെ കീഴ്പണികളും എല്ലാം ചേർന്നപ്പോഴാണ് ഇത്രയും വോട്ട് അങ്ങോട്ട് വന്നത്. അത് കണ്ട് ആവേശം മൂത്ത് ഇനി എല്ലാ ക്രിസ്ത്യാനികളും ബി ജെ പിക്ക് വോട്ട് ചെയ്യുമെന്നും മുസ്ലിം വിരുദ്ധത ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞാൽ അത് അധികാരത്തിലെത്താനുള്ള ഒരു വഴിയായി കാണുമെന്നും ഒക്കെ സുരേന്ദ്രനും വിചാരിച്ചാൽ അപ്രത്യക്ഷമാകാൻ പോകുന്നതിന് മുമ്പ് താൽക്കാലികമായി ഉണ്ടാകുന്ന ഒരു ഗണപതി വട്ട ചിന്തകൾ മാത്രമായി അത് അവസാനിക്കുമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് ഒരു ഇൻക്ലൂസീവ് പൊളിറ്റിക്സ് അഥവാ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വിദ്വേഷവും വിരുദ്ധ വികാരങ്ങളും അതുപോലെ ഭിന്നതയുമൊക്കെ നീക്കിയുള്ള നല്ല കാഴ്ചപ്പാടുകളും നല്ല കാര്യങ്ങളുമൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഇനി അധികകാലം ഒരുപക്ഷെ ഇപ്പോൾ ഇരിക്കുന്ന സ്ഥാനത്തൊന്നും അങ്ങയ്ക്ക് തുടരാനാവില്ലെന്നുള്ളതും നന്നായി അറിയാം. അതുകൊണ്ട് നല്ല ഓർമ്മകളും നല്ല വാക്കുകളുമൊക്കെ ബാക്കിയാക്കി ഈ പൊതുപ്രവർത്തന രംഗത്തെ ഇരിക്കുന്ന പദവികളിൽ നിന്ന് വിരമിക്കലാവും നല്ലതെന്ന് മറക്കാതിരിക്കുക.